നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ദിലീപിന്റെ ഈ അവസ്ഥയിൽ സിനിമാ സുഹൃത്തുക്കളൊക്കെ പിന്തുണയുമായി എത്തുകയാണ്. നിരന്തരം ഒരു നടനെ ആക്രമിക്കുന്നു, ചെയ്യാത്ത കുറ്റത്തിന് വാർത്തകളിൽ തേജോവധം ചെയ്യുന്നു. ഈ ഗതി മറ്റൊരു നടനും വരരുത് എന്ന് ദിലീപ് തന്നെ പറയുന്നു. സിനിമയ്ക്കകത്ത് പലരും ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞ് ദിലീപിന് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവരെക്കാരൊക്കെ വിഷമിക്കുന്നത് മറ്റൊരാളാണ്, ദിലീപിന്റെ ഭാര്യ കാവ്യ മാധവൻ. കാവ്യയുടെ പേര് പറഞ്ഞാണ് എന്നും സോഷ്യൽ മീഡിയയിൽ ദിലീപിനെ വിമർശിച്ചിട്ടുള്ളത്. വിവാഹശേഷം ആ വിമർശനങ്ങൾ വളരെയധികം കൂടിയെന്ന് കാവ്യ വിശ്വസിക്കുന്നു അത്രേ. ഇപ്പേരും പറഞ്ഞ് കരച്ചിലാണത്രേ കാവ്യ. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെ തുടർന്ന് ദിലീപിനെ ചാനലുകളിൽ വിചാരണ ചെയ്യുന്നവർ സത്യം മനസ്സിലാക്കുമ്പോൾ പശ്ചാത്താപിക്കേണ്ടി വരുമെന്നും കാവ്യയ്ക്ക് ഉറപ്പുണ്ട്. ഇത് തന്നെയാണ് കാവ്യയുടെയും ദിലീപിന്റെയും കുടുംബാംഗങ്ങളും പറയുന്നത്. ദിലീപിന്റെ ജീവിതത്തിൽ കാവ്യമാധവനെ എന്നും ശത്രുപക്ഷത്താണ് നിർത്തിയിരുന്നത്. മഞ്ജു വാര്യരുമായുള്ള വിവാഹമോചനത്തിന്റെ പേരിൽ പലരും കാവ്യയെ വിമർശിച്ചു. അന്ന് മഞ്ജുവിന്റെ ദാമ്പത്യം തകർത്തത് കാവ്യാണെന്നായിരുന്നു വാദം. കാവ്യയുടെ പേര് പറഞ്ഞ് ദിലീപിന്റെ സിനിമകൾ തകർക്കാനും ചിലർ ശ്രമിച്ചിരുന്നു. ദിലീപിന്റെ ഓരോ സിനിമ റിലീസ് ചെയ്യുമ്പോഴും കാവ്യമാധവനുമായുള്ള ഗോസിപ്പുകൾ വരും. ഇത് സഹിക്കാതെയാണ് വിവാഹം ചെയ്യാമെന്ന തീരുമാനത്തിൽ ദിലീപ് എത്തിയത്. കാവ്യമായുള്ള വിവാഹശേഷം വിമർശനങ്ങൾ കൂടി. അതുവരെയുള്ള ഗോസിപ്പുകളെല്ലാം സത്യമായിരുന്നു എന്ന തരത്തിലാണ് പിന്നീട് വിമർശനങ്ങൾ ഉയർന്നത്. കാവ്യമായുള്ള വിവാഹത്തിന്റെ പേരിൽ ദിലീപിന്റെ ഷോ ബഹിഷ്കരിക്കുമെന്നും സിനിമ ഉപേക്ഷിക്കുമെന്നൊക്കെ ഭീഷണിയുണ്ടായിരുന്നു. കാവ്യയുടെ പേര് പറഞ്ഞിട്ടൊന്നും ദിലീപിനെ തകർക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇപ്പോൾ നടിയെ ആക്രമിച്ചതിന്റെ കുറ്റം ദിലീപിൽ കെട്ടിവെക്കുന്നത്. തനിക്കു നേരെയുള്ള അക്രമത്തിന്റെ തുടർച്ചയാണിതെന്ന് വിശ്വസിക്കുന്ന കാവ്യ ആകെ അസ്വസ്ഥതയാണത്രേ ഇപ്പോൾ. എന്തായാലും ദിലീപിന്റെ കരിയർ ഇപ്പോൾ വൻ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ജോർജ് പൂരം എന്ന ചിത്രം പരാജയപ്പെട്ടതിൽ അതിന്റെ ഭാഗമാണ്. മാത്രമല്ല ഇപ്പോൾ അഭിനയിക്കുന്ന കുമാരസംഭവം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പ്രതിസന്ധിയിലാണ്. ഈ പ്രശ്നങ്ങൾക്കിടയിൽ ദിലീപിന് പുതിയ ചിത്രത്തിലേക്ക് കരാർ ചെയ്യാനും നിർമ്മാതാക്കൾ ഭയക്കുന്നുവെന്നാണ് കേൾക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.